നമസ്കാരം. സന്ധ്യാദീപം തെളിയിക്കാത്ത ഒരു വീടും നമുക്ക് ചുറ്റും കാണാൻ സാധിക്കില്ല. എന്നാൽ വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിലവിളക്കിനടുത്തൊരു കിണ്ടിയിലോ ഓട്ടുപാത്രത്തിലോ ജലം വയ്ക്കുന്നത്. ഈ ജലത്തിനൊരു സാധാരണ വെള്ളത്തിന്റെ പ്രാധാന്യമല്ലുള്ളത്. വിളക്കണഞ്ഞ ശേഷം ഈ ജലം നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നമ്മുടെ വീടിന്റെ ഐശ്വര്യത്തെയും ദോഷങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും പലരും ഈ പുണ്യജലം ചെടിച്ചുവട്ടിൽ ഒഴിക്കുകയോ അല്ലെങ്കിൽ സിങ്കിൽ ഒഴുക്കിക്കളയുകയോ മുറ്റത്തേക്ക് വലിച്ചെറിയുകയൊക്കെയാണ് പതിവ്. എന്നാൽ ഈ പ്രവർത്തികൾ നമ്മുടെ സമ്പത്തിനും സൗഭാഗ്യത്തിനും ദോഷഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിളക്കിനൊപ്പം വെക്കുന്ന ജലം നാം ഈ പറയുന്ന അഞ്ച് രീതികളിൽ ഒന്ന് ഉപയോഗിച്ചു നോക്കൂ. ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ വീട്ടിൽ നിന്നും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകന്നു പോകുന്നതും പകരം സമ്പത്തും സമൃദ്ധിയും വന്നു നിറയുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. എങ്കിൽ എന്താണ് കിണ്ടിയിലെ ജലം കൈകാര്യം ചെയ്യാനുള്ള ഈ അഞ്ചുചിതമായ മാർഗങ്ങൾ? അതിനു മുമ്പ് നാം ഈ ജലം എന്തിനാണ് വിളക്കിനടുത്ത് വെക്കുന്നത് നമുക്ക് നിലവിളക്ക് തെളിയിക്കുന്നതിന് പിന്നിൽ പഞ്ചഭൂതങ്ങളെ, അതായത് ആകാശം, വായു, അഗ്നി, ഭൂമി, ജലം ഇവരെ സമന്വയിപ്പിക്കുക എന്നൊരുദ്ദേശമുണ്ട്. വിളക്ക് പ്രകാശിക്കുമ്പോൾ അവിടെ അഗ്നിയുടെ സാന്നിധ്യമുണ്ടാകുന്നു. നിലവിളക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഇടം ഭൂമിയെയും അന്തരീക്ഷം ആകാശത്തെയും വായുവിനെയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ സമന്വയത്തിൽ ജലമെന്ന ഘടകം പൂർണ്ണമാകണമെങ്കിൽ വിളക്കിനടുത്തൊരു കിണ്ടിയിലെ വെള്ളം വെച്ചിരിക്കണം. ജലമില്ലാതെ നിലവിളക്ക് തെളിയിക്കുന്നത് അപൂർണമാണ്, ദോഷകരവുമാണ്. സകല ദേവീദേവന്മാരുടെയും സാന്നിധ്യം നിലവിളക്കിൽ സജീവമാകണമെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ജലം വെക്കാതെ വിളക്ക് കൊളുത്തരുതെന്ന് മുതിർന്നവർ പറയുന്നത്. ഇവിടെയാണ് പല വീട്ടമ്മമാരും സംഭവിക്കുന്ന ഒരു വലിയ പിഴവ്. ഒരു നേരം ഉപയോഗിച്ച കിണ്ടിയിലെ ജലം അടുത്ത നേരത്തേക്കും ഉപയോഗിക്കാൻ വെക്കാറുണ്ട്. അതായത് രാവിലെ വിളക്ക് കത്തിച്ച ശേഷം അതേ വെള്ളം തന്നെ വൈകുന്നേരം വിളക്ക് വെക്കാൻ ഉപയോഗിക്കുന്നു. ഇത് തികച്ചും തെറ്റാണ്. ഒരു നേരത്തെ പൂജയ്ക്ക് ശേഷം വിളക്ക് തെളിയിക്കുമ്പോൾ കിണ്ടിയിലെ വെള്ളം നിർമാല്യമായി മാറിയിരിക്കുന്നു. ഇത് മറ്റൊരു നേരത്തേക്കോ ദിവസത്തേക്കോ വെക്കുന്നത് ദോഷകരമാണ്. ഈ തെറ്റ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് നിരുത്സാഹപ്പെടുത്തുക. വിളക്കണഞ്ഞ ശേഷം ഈ പുണ്യജലം എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഈ അഞ്ചു രീതികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കിണ്ടിയിൽ വെക്കുന്ന ജലം ഈശ്വരന്റെ സാന്നിധ്യം കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട തീർത്ഥമായി മാറുന്നു. ഇത് സേവിക്കുന്നത് അഥവാ കുടിക്കുന്നത് ഏറ്റവും വലിയ ഐശ്വര്യമാണ്. എന്നാലൊരു നിബന്ധനയുണ്ട്. നിങ്ങൾ ഈ ജലം സേവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജലത്തിൽ തുളസിയല്ലാതെ മറ്റൊരു വസ്തുക്കളും ഇടാൻ പാടില്ല. വിളക്ക് വെക്കുമ്പോൾ കിണ്ടിയിലെ വെള്ളത്തിൽ ഒരു തുളസിക്കതിര് മാത്രം നുള്ളിയിടുക. തുളസി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പൂക്കളും മറ്റു സുഗന്ധദ്രവ്യങ്ങളും ഇട്ട ശേഷം ജലം കുടിക്കുന്നത് ഉത്തമമല്ല. കാരണം അരളി, പാലപ്പൂവ് പോലുള്ള വിഷാംശമുള്ള പൂക്കളും ചില പൂക്കളിൽ നിന്ന് വരുന്ന ചെടികളും ജലവുമായി കലരുമ്പോൾ അത് ആരോഗ്യത്തിന് ദോഷകരമായി മാറിയേക്കാം. അതിനാൽ തീർത്ഥമായി സേവിക്കാൻ തുളസി തീർത്ഥം മാത്രം ഉപയോഗിക്കുക.
തുളസിത്തറയിൽ നിലവിളക്കിനൊപ്പമുള്ള തീർത്ഥം ദിവസവും ഒഴിക്കുന്നത് ആ വീട്ടിൽ നല്ല ഉയർച്ച കൊണ്ടുവരും. ഏറ്റവും ഐശ്വര്യമുള്ളൊരു കാര്യമാണിത്. എന്നാൽ ഈ മാർഗം സ്വീകരിക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രിയിലോ സന്ധ്യ കഴിഞ്ഞോ സമയത്തോ യാതൊരു കാരണവശാലും തുളസിത്തറയിൽ ജലമൊഴിക്കാൻ പാടില്ല. വിളക്കണച്ച ശേഷം അടുത്ത ദിവസം രാവിലെ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് കിണ്ടിയിലെ ജലം കൊണ്ടുപോയി തുളസിത്തറയിൽ ഒഴിക്കുക. പകൽ സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് അതീവ ശ്രേഷ്ഠമാണ്. വീട്ടിലെ ദുരിതങ്ങളെയും മൂദേവിയെയും അകറ്റാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണിത്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണിത്. കിണ്ടിയിലെ ജലമെടുക്കുക, അതിലേക്കൊരൽപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കലക്കുക. മുറ്റമടിച്ച് വൃത്തിയാക്കിയ ശേഷം വീടിനുള്ളിലും മുറ്റത്തും ഈ മഞ്ഞൾ തീർത്ഥം തളിക്കുക. ഈ തീർത്ഥജലം ഒരു കാരണവശാലും സിങ്കിലൊഴിക്കാനോ അഴുക്ക് വെള്ളത്തോടൊപ്പം കളയാനോ അല്ലെങ്കിൽ ചവിട്ടാനുള്ള സാധ്യതയുള്ളിടത്ത് ഒഴിക്കാനോ പാടില്ല. ബാക്കി വരുന്നത് ചവിട്ടാത്ത ഒരിടത്ത് ഒഴിച്ചു കളയുകയോ പറമ്പിൽ തളിക്കുകയോ ചെയ്യാം. വളരെ ശ്രേഷ്ഠമായതും ദൈവികമായി പ്രാധാന്യമുള്ളതുമായ ചില ചെടികളുടെ ചുവട്ടിൽ ഈ ജലം ഒഴിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. മഞ്ഞൾ, തെച്ചി, മുക്കുറ്റി, മന്ദാരം, കറ്റാർവാഴ തുടങ്ങിയ ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുന്നത് ഉത്തമമാണ്. ഈ ചെടികൾ ചവിട്ടാത്ത ഒരിടത്താണ് നിൽക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. അതിനായി കല്ല് കെട്ടി തിരിച്ച ശേഷം ഈ ജലം ഒഴിക്കാവുന്നതാണ്. തുളസിത്തറയിൽ ഒഴിക്കുന്നത് പോലെ സമയപരിധി ഇവിടെയില്ല. രാത്രിയിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഫ്ളാറ്റുകളിലും അന്യദേശങ്ങളിലുമൊക്കെ താമസിക്കുന്നവർക്ക് ജലം പുറത്തു കളയാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും വിളക്കിനൊപ്പമുള്ള ജലം ഒരു കുപ്പിയിലോ ജാറിലോ ശേഖരിച്ചു വെക്കുക. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ സൗകര്യമുള്ളപ്പോൾ പുറത്ത് ചവിട്ടാത്ത ഒരിടത്ത് ഒരു മരത്തിൻ്റെയോ ചെടിയുടെയോ ചുവട്ടിൽ ഈ ജലം ഒഴിച്ചു കളയാവുന്നതാണ്. തുളസി തീർത്ഥമായി ഇത് ദിവസവും സേവിക്കുന്നത് ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്കും ദോഷമില്ലാത്ത ഏറ്റവും നല്ലൊരു ബദൽ മാർഗമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. കിണ്ടി വെക്കുന്ന സ്ഥാനം. കിണ്ടി എപ്പോഴും ഓട്ടുപാത്രത്തിലോ വെള്ളിപ്പാത്രത്തിലോ അല്ലെങ്കിൽ ഓട്ടുകിണ്ടിയിലോ വെക്കുന്നതാണ് ഉത്തമം. കിണ്ടിയുടെ വാല് അഥവാ ഒഴിക്കുന്ന ഭാഗം എപ്പോഴും കിഴക്ക് ദിശയിലേക്കായിരിക്കണം. മറ്റു ദിശകളിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാം നിലവിളക്കിന് മുന്നിൽ തൊഴാനായി നിൽക്കുമ്പോൾ നമ്മൾ വിളക്കിലേക്ക് നോക്കിയാണല്ലോ തൊഴുന്നത്. അപ്പോൾ നമ്മളുടെ വലതു ഭാഗത്തായിരിക്കണം കിണ്ടി വെക്കേണ്ടത്. അതായത് വിളക്ക് നമ്മുടെ ഇടതുഭാഗത്തും കിണ്ടി നമ്മുടെ വലതുഭാഗത്തും വരുന്ന രീതിയിൽ വേണം ക്രമീകരിക്കാൻ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയാണ് ഈ പ്രാർത്ഥനാ കർമ്മത്തിന് പൂർണ്ണ ഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് ഇനി വിളക്കണയ്ക്കുമ്പോൾ ഈ അഞ്ച് മാർഗങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും സംരക്ഷിക്കുക. നമ്മുടെ ഭവനത്തെ ഒരു ക്ഷേത്ര സമാനമായ അന്തരീക്ഷമാക്കി നിലനിർത്താനുള്ള ഒരു എളുപ്പ വഴിയാണിത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടും ഭക്തിയോടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.